എല്ലാവർക്കും നമസ്കാരം. നമ്മൾ Degreelevel പരീക്ഷകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്, റീസെന്റ് ആയിട്ട് നടന്ന Degreelevel പരീക്ഷയ്ക്കെല്ലാം ചോദ്യം വന്ന ഒരു മേഖലയാണ് Heat Budget എന്ന് പറയുന്നത്. നമ്മൾ ആ ഹീറ്റ് ബജറ്റുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് പഠിക്കുന്നത്. അതിന് മുമ്പായിട്ട് ഈ ചോദ്യം ഒന്ന് നോക്കാം. എൽ എസ് ജി എസ് എക്സാമിന് ചോദിച്ച ചോദ്യമാണ്, എൽ എസ് ജി എസ് പരീക്ഷയ്ക്ക് വന്ന ചോദ്യമാണ് പേപ്പർ വണ്ണിന്. Which of the following feedback mechanisms is most likely to accelerate global warming? Global വാർമിങ്ങിനെ accelerate accelerate ചെയ്യുന്നതിൽ അല്ലെ വർദ്ധിപ്പിക്കുന്നതിൽ കൂട്ടുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ്? Increased plant growth due to higher carbon dioxide levels, higher cloud cover reflecting sunlight away from the earth, melting polar ice reducing the earth's albedo, increase absorption of carbon dioxide by the oceans. നാല് ഓപ്ഷൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പി എസ് സിയുടെ ആൻസർ ഓപ്ഷൻ സി ആയിരുന്നു. Melting polar ice reducing the earth's albedo എന്നുള്ളതായിരുന്നു ഇതിന്റെ ആൻസർ ആയിട്ട് വന്നത്. എന്തുകൊണ്ട് ഇത് ഉത്തരമായിട്ട് വന്നു എന്ന് നമുക്ക് ഈ ക്ലാസ്സിന്റെ അവസാനം നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് ഈ ഒരു ക്ലാസ് കാണാൻ നമുക്ക് Heat Budget of the earth എന്ന് പറയുന്ന ടോപ്പിക് നമുക്ക് ഇന്ന് പഠിക്കാം. നോക്കി, the earth as a whole does not accumulate or lose heat. ഭൂമി മൊത്തത്തിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ പ്ലാനറ്റ് മൊത്തമായി നമ്മൾ പരിഗണിച്ചാൽ അത് ഹീറ്റിനെ, ചൂടിനെ, സൂര്യനിൽ നിന്നുള്ള താപത്തെ അക്യുമുലേറ്റ് ചെയ്യുകയോ പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. ജസ്റ്റ് ഇത് എന്ത് ചെയ്യുന്നു? മെയിൻറ്റെയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത് ഭൂമി. ഓക്കെ, ലഭിക്കുന്ന ഹീറ്റിനെ പൂർണ്ണമായിട്ടും അത് ഹോൾഡ് ചെയ്ത് വെച്ച് തിരിച്ചു കൊടുക്കാത്ത അവസ്ഥയോ ഇനി പൂർണ്ണമായിട്ടും മൊത്തത്തിൽ പറഞ്ഞു വിടുകയോ ചെയ്യുന്നൊരവസ്ഥയില്ല. എന്താണ്, നമ്മൾ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് നോക്കി, this can happen only if the amount of heat received in the form of insolation. നമുക്ക് സൂര്യനിൽ നിന്ന് താപം ലഭിക്കുന്നത്, പ്രകാശവും താപവും ലഭിക്കുന്നത് ഏത് രൂപത്തിലാ? ഇൻസുലേഷന്റെ രൂപത്തിൽ. ഇൻസുലേഷൻ എന്ന് പറഞ്ഞാൽ സൗരവികിരണം. ഓക്കെ, സൗരവികിരണം, ഷോർട്ട് വേവ് റേഡിയേഷൻസ് ആണ് ഇവര്. അതായത് നമ്മൾ ടെറസ്ട്രിയൽ റേഡിയേഷനുമായി കമ്പയർ ചെയ്യുമ്പോൾ ഷോർട്ട് വേവ് റേഡിയേഷൻ ആണ് ഇൻസുലേഷൻ. പല സ്പെക്ട്രത്തിലുള്ള റേഡിയേഷൻസ് ഉണ്ട്, പല വേവ് ലെങ്തിലുള്ള റേഡിയേഷൻ ഉണ്ട്. അതിൽ തന്നെ ഈ ഇൻസുലേഷന്റെ ഭാഗമായിട്ട് വരുന്ന വരുന്നതാണ് U V rays, visible light, infrared rays, microwave radiation, X rays, gamma rays എല്ലാം ഈ ഒരു ഇൻസുലേഷന്റെ ഭാഗമായിട്ട് ഭൂമിയിലേക്ക് എത്തുന്നതാണ്. അത് പലതും പല അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്ന ഒരു ഫിൽട്ടറിങ് പാളി നമുക്കുണ്ടല്ലോ, അവിടെ വെച്ച് പലതും പല ഹാനികരമായിട്ടുള്ള റേഡിയേഷൻ ഫിൽട്ടർ ചെയ്യപ്പെടും. നമ്മൾ പഠിച്ചിട്ടുണ്ട് തെർമോസ്ഫിയറിലെ അയണോസ്ഫിയർ എന്ന ഒരു പോർഷനിൽ വെച്ചിട്ടാണ് യു വി റേസിന്റെ ഒരു ഭാഗം, അതേപോലെ തന്നെ എക്സ് റേസ് ഒക്കെ എന്ത് ചെയ്ത് എന്ത് എന്ത് ചെയ്യപ്പെടുന്നത്, ഫിൽട്ടർ ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ അബ്സോർബ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് അത് ട്രോപ്പോസ്ഫിയറിലേക്കോ ഭൂമിയുടെ സർഫസിലേക്കോ എത്തപ്പെടുന്നില്ല. അത് നമുക്കൊരു രക്ഷാകവചമാണ് അന്തരീക്ഷം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള റേഡിയേഷനെ ഫിൽട്ടർ ചെയ്യുന്നത് കൊണ്ട്, അല്ലേ? അപ്പോൾ total radiation, total total heat received by received in the form of insolation, നമുക്ക് ഇൻസുലേഷൻ രൂപത്തിൽ ലഭിക്കുന്ന ആകെ താപം equals the amount lost by the earth through terrestrial radiation. Terrestrial radiation എന്ന് പറഞ്ഞാൽ ഭൂമി പുറന്തള്ളുന്ന താപം അല്ലെ, അത് ഒരു റേഡിയേഷൻ രൂപത്തിലാണ് പുറത്തേക്ക് ആ താപം പുറന്തള്ളുന്നത്, അതിനെ വിളിക്കുന്ന പേരാ ടെറസ്ട്രിയൽ റേഡിയേഷൻ.
ഈ ടെറസ്ട്രിയൽ റേഡിയേഷൻ ഷോർട്ട് വേവ് റേഡിയേഷനുമായി കമ്പയർ ചെയ്യുമ്പോൾ ലോങ് വേവ് ആയിട്ടുള്ള റേഡിയേഷൻസ് ആണ്, എനർജി കുറഞ്ഞ ലെസ് എനർജിയാണ്. ഇതുമായി കമ്പയർ ചെയ്യുമ്പോൾ ഇൻസുലേഷനുമായി ബന്ധ കമ്പയർ ചെയ്യുമ്പോൾ അത് എനർജി കുറവുള്ള റേഡിയേഷൻ ആണ്. അതായത് ലോങ് വേവ് ലെങ്ത് അല്ല ഫ്രീക്വൻസി കുറവാണ്, അപ്പോൾ എനർജി കുറവാണ്. ഇവിടെയോ ഇൻസുലേഷനോ അത് വേവ് ലെങ്ത് കുറവാണ്, ഫ്രീക്വൻസി കൂടുതലാണ്, എനർജി കൂടുതലാണ്. സോ നമുക്ക് ആകെ കിട്ടുന്ന റിസീവ് ചെയ്യുന്ന ഇൻസുലേഷനിൽ നിന്ന് നമ്മൾ ലഭിക്കുന്ന റിസീവ് ചെയ്യുന്ന എമോ ഹീറ്റും നമ്മൾ പുറന്തള്ളുന്ന ഹീറ്റും എന്താ എന്താക്കപ്പെടുന്നു, ഈക്വൽ ആക്കപ്പെടുന്നു. ഓക്കെ, അതാണ് ഹീറ്റ് ബജറ്റിനെ പറ്റി നമുക്ക് പ്രധാനമായിട്ടും ആദ്യം പറയാനുള്ളത്. നോക്കുക, ഭൂമിയുടെ ഉപരിതലത്തെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഭൂമിയുടെ ഉപരിതലം ഇൻസുലേഷനെ അബ്സോർബ് ചെയ്യുന്നു, ഇൻസുലേഷൻ അബ്സോർബ് ചെയ്യുന്നു അല്ലെ. ശേഷം എന്ത് ചെയ്യുന്നു? ഈ ചൂടായ ഉപരിതലം ചൂടായ ഉപരിതലം ഈ ചൂടിനെ പുറന്തള്ളുന്നു. ലോങ് വേവ്, ഇത് ഷോർട്ട് വേവും ഇത് ലോങ് വേവുമാണ്. പുറന്തള്ളുന്നത് ലോങ് വേവ് റേഡിയേഷൻ ആയിട്ടാണ്. ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ടെറസ്ട്രിയൽ റേഡിയേഷൻ. ഇതിനെ വിളിക്കുന്ന പേരാണ് ടെറസ്ട്രിയൽ റേഡിയേഷൻ. ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഇൻസൊലേഷൻ അല്ലെങ്കിൽ സോളാർ റേഡിയേഷൻ. സൂര്യനിൽ നിന്ന് വരുന്നത് ഇൻസൊലേഷൻ അല്ലെങ്കിൽ സോളാർ റേഡിയേഷൻ, മറ്റേത് ടെറസ്ട്രിയൽ റേഡിയേഷൻ, ഭൗമ വികിരണം എന്ന് മലയാളത്തിൽ പറയും. ഇത് സൗരവികിരണം എന്ന് പറയും. മനസ്സിലായോ? ഇനി ഈ പറഞ്ഞ റേഡിയേഷൻ ഇൻസുലേഷൻ അത് ഭൂമിയിലേക്ക് വരുമ്പോൾ അത് എങ്ങനെയാണ് ഇൻസുലേഷൻ ഭൂമിയിലേക്ക് എത്തപ്പെടുന്നത്, അതേപോലെ തന്നെ എങ്ങനെയാണ് ഭൂമിയിൽ നിന്ന് ഈ പുറത്തേക്ക് ടെറസ്ട്രിയൽ റേഡിയേഷൻ പോകുന്നത്, ഇവ തമ്മിലുള്ള കൃത്യമായി ഇത് ഈക്വൽ ആക്കപ്പെടുന്നുണ്ടോ, ഇതൊരു ഇക്വിലിബ്രിയത്തിലേക്ക് വരുന്നുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇൻസുലേഷനും ടെറസ്ട്രിയൽ റേഡിയേഷനും തമ്മിലുള്ള ഒരു അവർ തമ്മിലുള്ള അനുപാതം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോ short wave solar radiation, short wave solar radiation എന്ന് പറഞ്ഞാൽ എന്താണ്? ഷോർട്ട് വേവ് സോളാർ റേഡിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യ ഭൂമിയിലേക്ക് ഭൂമിയിലേക്ക് എത്തപ്പെടുന്ന സൗരവികിരണമാണ് ഷോർട്ട് വേവ്. ഞാൻ പറഞ്ഞായിരുന്നു ഹ്രസ്വ തരംഗ രൂപത്തിലാണ് വരുന്നതെന്ന് പറഞ്ഞു. ഷോർട്ട് വേവ് സോളാർ റേഡിയേഷൻ അത് നമ്മൾ നൂറ് യൂണിറ്റ് ആയിട്ട് എടുക്കുന്നു. ഈ ഷോർട്ട് വേവ് സോളാർ റേഡിയേഷനെ നമ്മൾ നൂറ് യൂണിറ്റ് ആയിട്ട് എടുക്കുന്നു. അതായത് ഇത് അന്തരീക്ഷത്തിന്റെ അറ്റ്മോസ്ഫിയറിന്റെ അറ്റ്മോസ്ഫിയറിന്റെ ടോപ്പ് ലെയർ ആണ്. അറ്റ്മോസ്ഫിയറിന്റെ ടോപ്പ് ലെയറിലേക്ക് എത്തപ്പെടുന്ന സോളാർ റേഡിയേഷൻ നമ്മൾ നൂറ് യൂണിറ്റ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൽ മുപ്പത്തിനാല് യൂണിറ്റ് ഡയറക്റ്റ് റേഡിയേഷന്റെ ഫലമായിട്ട് ഭൂമിയുടെ ഉപരിതലം അബ്സോർബ് ചെയ്യുന്നു. എത്ര യൂണിറ്റ് അബ്സോർബ് ചെയ്യുന്നു? മുപ്പത്തിനാല് യൂണിറ്റ് അബ്സോർബ് ചെയ്യുന്നു. പ്ലസ് എന്ന് കൊടുക്കുന്നത് അബ്സോർബ് ചെയ്യുന്നതാണ്. ഭൂമിയുടെ ഉപരിതലം അബ്സോർബ് ചെയ്തു, സർഫസ് അബ്സോർബ് ചെയ്തു മുപ്പത്തിനാല് യൂണിറ്റ്. ഓക്കെ, അടുത്ത നോക്കിക്കേ, കുറച്ച് നൂറിൽ അടുത്തത് നൂറിന്റെ അടുത്ത ഭാഗമാണ്. നൂറിന്റെ ഒരു ശതമാനത്തെ പറ്റി പറഞ്ഞു, നൂറിന്റെ ഒരു ഭാഗത്തെ പറ്റി, നൂറിന്റെ അടുത്ത ഭാഗം, നൂറിൽ അടുത്ത ഭാഗം സ്കാറ്ററിങ്ങിന് വിധേയമായി. ലൈറ്റിന്റെ സ്കാറ്ററിങ്ങിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലേ? അന്തരീക്ഷത്തിലുള്ള വളരെ ഫൈൻ ആയിട്ടുള്ള പാർട്ടിക്കിൾസ് തട്ടി ലൈറ്റ് വേവ് ചെതറിപ്പോകും അല്ലേ? ചെതറുന്നതിനാണ് നമ്മൾ സ്കാറ്ററിംഗ് എന്ന് വിളിക്കുന്നത്. ബ്ലൂ ലൈറ്റ് ആണ് കൂടുതൽ സ്കാറ്റർ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ അന്തരീക്ഷം എന്താ ഏത് നിറത്തിൽ കാണപ്പെടുന്നത്? ബ്ലൂ ബ്ലൂ നിറത്തിൽ കാണപ്പെടുന്നത്, നീല നിറത്തിൽ കാണപ്പെടുന്നത് അല്ലേ? അപ്പോൾ സ്കാറ്റർ ചെയ്ത് പല ദിശയിലേക്ക് ഈ ലൈറ്റ് ചെതറും. അപ്പം സ്കാറ്ററിങ്ങിന്റെ ശേഷം ഭൂമിയുടെ സർഫസിലേക്ക് എത്തുന്ന ലൈറ്റ് റേസ് ഭൂമിയുടെ സർഫസിലേക്ക് എത്തുന്ന ലൈറ്റ് റേസ് പതിനേഴ് യൂണിറ്റ് ആണ്. അതിനെ ഭൂമി അബ്സോർബ് ചെയ്യും. അപ്പോൾ ഭൂമിയുടെ ഉപരിതലം അബ്സോർബ് ചെയ്യുന്ന അടുത്തത് പതിനേഴ് യൂണിറ്റ് ആണ്. സ്കാറ്റേർഡ് റേഡിയേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് അതിനെ പറയാം. ഡയറക്റ്റ് റേഡിയേഷൻ മുപ്പത്തിനാലാണ്, സ്കാറ്ററിങ്ങിനൊന്നും വിധേയമാകാതെ നേരിട്ട് വന്നത്. സ്കാറ്റേർഡ് റേഡിയേഷൻ പതിനേഴ് യൂണിറ്റ് ആണ്. എങ്ങോട്ടേക്ക് എത്തപ്പെട്ടു? ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് എത്തപ്പെട്ടു. ഈ സ്കാറ്റേർഡ് റേഡിയേഷനിൽ കുറച്ച് സ്പേസിലേക്ക് മടങ്ങിപ്പോയി, അതാണ് മൈനസ് സിക്സ് എന്ന് കൊടുത്തേക്കുന്നത്, സ്കാറ്റേർഡ് ടു സ്പേസ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനി നൂറിന്റെ അടുത്ത ഭാഗം, നൂറിൽ അടുത്ത ഭാഗം, നൂറിൽ അടുത്ത ഭാഗം എവിടെ അബ്സോർബ് ചെയ്യപ്പെട്ടു? ആ ഉപരിതലത്തിൽ അബ്സോർബ് ചെയ്യപ്പെട്ടില്ല. പതിനാല് യൂണിറ്റ്, അതിൽ പതിനാല് യൂണിറ്റ് അന്തരീക്ഷത്തിൽ അബ്സോർബ് ചെയ്യപ്പെട്ടു. അന്തരീക്ഷത്തിലുള്ള ചില ഗ്യാസുകൾ പതിനാല് യൂണിറ്റിന് അബ്സോർബ് ചെയ്തു. ഇനി നമുക്കിത് ടോട്ടൽ ഒന്ന് ഇവിടെ എഴുതാം, നോക്കിക്കോണേ. ഇതിനെ ഞാൻ ടോട്ടൽ ഒന്ന് എഴുതാൻ പോകുന്നു. അപ്പോ മുപ്പത്തിനാല് ഭൂമിയുടെ ഉപരിതലം അബ്സോർബ് ചെയ്ത മുപ്പത്തിനാല് പ്ലസ് ഭൂമിയുടെ ഉപരിതലം അബ്സോർബ് ചെയ്ത പതിനേഴ്, രണ്ടും കൂടെ കൂട്ടിയപ്പോൾ എത്ര കിട്ടി? അമ്പത്തി ഒന്നെന്ന് എനിക്ക് കിട്ടി. ഈ അമ്പത്തി ഒന്നിന്റെ കൂടെ ഈ പറഞ്ഞ അന്തരീക്ഷം അബ്സോർബ് ചെയ്ത പതിനാലും കൂടെ ഞാൻ കൂട്ടുന്നു. അങ്ങനെ വന്നപ്പോൾ ടോട്ടൽ എത്രയായി? ഭൂമി അബ്സോർബ് ചെയ്തത് നൂറിൽ അറുപത്തഞ്ച്. എന്തിയാ ബാക്കി മുപ്പത്തിയഞ്ച്? എവിടെ പോയി ബാക്കി മുപ്പത്തഞ്ച്? അറുപത്തഞ്ച് നമുക്ക് കിട്ടിയുള്ളൂ. ഭൂമിയുടെ ഉപരിതലം അബ്സോർബ് ചെയ്ത, അതുപോലെ ഭൂമിയുടെ അന്തരീക്ഷം അബ്സോർബ് ചെയ്ത ടോട്ടൽ റേഡിയേഷൻ ഉപരിതലത്തിലെ അമ്പത്തിയൊന്നും അന്തരീക്ഷം അബ്സോർബ് ചെയ്ത പതിനാലും കൂടെ കൂട്ടിയപ്പോ എനിക്ക് അറുപത്തഞ്ചേ കിട്ടിയുള്ളൂ. നൂറ് കിട്ടണ്ടേ? ടോട്ടൽ കൂട്ടുമ്പോൾ നൂറ് കിട്ടണ്ടേ? അപ്പോ ബാക്കി മുപ്പത്തഞ്ച് എവിടെ പോയി? ആ മുപ്പത്തഞ്ച് റിഫ്ലക്ട് ചെയ്യപ്പെട്ടു, reflected back to space without even absorption, അല്ലെങ്കിൽ അബ്സോർപ്ഷൻ നടക്കാതെ, ആഗിരണം ചെയ്യപ്പെടാതെ, അന്തരീക്ഷത്തിലോ ഭൂമിയുടെ ഉപരിതലത്തിലോ ആഗിരണം ചെയ്യപ്പെടാതെ ചെയ്യപ്പെടാതെ തിരികെ ശൂന്യാകാശത്തേക്ക് സ്പേസിലേക്ക് മടങ്ങിപ്പോയ സൗരവികിരണം ഇൻസുലേഷന്റെ അളവാണ്, ഇൻസുലേഷന്റെ ക്വാണ്ടിറ്റിയാണ് തേർട്ടി ഫൈവ് പെർസെൻറ്റേജ്. ഇതിനെയാണ് നമ്മൾ ഭൂമിയുടെ ആൽബഡോ എന്ന് വിളിക്കുന്നത്, ആൽബഡോ ഓഫ് the earth എന്ന് വിളിക്കുന്നത്. ഭൂമിയുടെ പ്രതിഫലനത്വം എന്ന് മലയാളത്തിൽ പറയും. ഭൂമിയുടെ ആൽബഡോ എന്ന് നമ്മൾ അതിനെയാണ്, ഈ മുപ്പത്തഞ്ച് ശതമാനം പ്രതിഫലിച്ച് പോയതിനെയാണ് നമ്മൾ പറയുന്നത്. എങ്ങനെ എങ്ങനെയാണ് പ്രതിഫലിച്ച് പോയത്? മുപ്പത്തഞ്ച് കിട്ടുന്നുണ്ടോ നമുക്ക് നോക്കാം. മൈനസ് ഇട്ടേക്കുന്നതാണ്, മൈനസ് ഇട്ടേക്കുന്നതാണ് തിരിച്ച് പ്രതിഫലിച്ച് പോയത്. നോക്കാവേ, അതിനകത്ത് മേജർ ഷെയർ ആരാന്നൊക്കെ നമ്മൾ പഠിക്കണം. നോക്കിക്കോ, ക്ലൗഡ്സിന്റെ മുകൾ വശത്ത്, അതായത് മേഘങ്ങളുണ്ടല്ലോ ഭൂമിയില്, അന്തരീക്ഷത്തില് മേഘങ്ങളുണ്ട്. ഈ മേഘങ്ങളുടെ മുകളിൽ വെച്ച് തന്നെ തിരികെ സ്പേസിലേക്ക് മടങ്ങിപ്പോയത് ഇരുപത്തിയേഴ് യൂണിറ്റ്, ഇരുപത്തിയേഴ് ശതമാനം. മുപ്പത്തഞ്ച് കിട്ടുന്നുണ്ടോ നമുക്ക് നോക്കേണ്ടത്. ഈ മടങ്ങി പോകുന്ന എല്ലാം കൂടെ ചേർത്ത് നമുക്ക് മുപ്പത്തഞ്ച് കിട്ടുന്നുണ്ടോ നോക്കണം. അപ്പൊ അവിടെ ഒരു ഇരുപത്തിയേഴ്. ഓക്കെ, എഴുതാം നമുക്ക്. രണ്ട് യൂണിറ്റ് രണ്ട് യൂണിറ്റ് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് മടങ്ങിപ്പോയി. That means എവിടുന്നാ മടങ്ങിയത്? പ്രത്യേകിച്ച് ഭൂമിയുടെ ഉപരിതലത്തിലുള്ള ഐസ് ക്യാപ്പുകൾ, അന്റാർട്ടിക്കിലും ആർട്ടിക്കിലും അതുപോലെ തന്നെ ഈ ഉയർന്ന പർവ്വതങ്ങളിലൊക്കെയുള്ള ഐസ് ക്യാപ്പുകളില്ലേ, ഐസ് ക്യാപ്പുകളിൽ ഇടിച്ച് വൈറ്റ് സർഫസ് ഉള്ള ഐസ് ക്യാപ്പുകളിൽ ഇടിച്ച് പ്രതിഫലിച്ച് റിഫ്ലക്ട് ചെയ്തു രണ്ട് യൂണിറ്റ്. ആറ് ശതമാനം ആറ് യൂണിറ്റ് അല്ലെങ്കിൽ ആറ് ശതമാനം സ്കാറ്ററിങ്ങിന്റെ ഫലമായിട്ട് ചെതറിപ്പോയെന്ന് പറഞ്ഞില്ലേ പല ദിശയിൽ ദിശയിലേക്ക്, ആറ് യൂണിറ്റ് സ്പേസിലേക്കാണ് അത് റീഡയറക്ട് ചെയ്തത്. ബാക്കി പതിനേഴ് യൂണിറ്റ് ഭൂമിയിലേക്ക്, ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് റീഡയറക്ട് ചെയ്തപ്പോൾ ആറ് യൂണിറ്റ് സ്പേസിലേക്ക് റീഡയറക്ട് ചെയ്തു. നമുക്കിതെല്ലാം കൂടെ ഒന്ന് എഴുതാവേ, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് എഴുതാം. അതായത് ഇരുപത്തിയേഴ് യൂണിറ്റ് മേഘങ്ങളിൽ നിന്ന്, മേജർ ഷെയർ അയാൾക്കാണേ ഇരുപത്തിയേഴ് യൂണിറ്റ്, രണ്ട് യൂണിറ്റ് ഭൂമിയുടെ ഉപരിതലത്തിലുള്ള ഐസ് ക്യാപ്പുകളിൽ നിന്ന്, ആറ് യൂണിറ്റ് സ്കാറ്ററിങ്ങിന്റെ ഫലമായിട്ട്. കൂട്ടിക്ക് ഇരുപത്തേഴും രണ്ടും ഇരുപത്തൊമ്പതും ആറും മുപ്പത്തി അഞ്ച് കിട്ടിയില്ലേ? അപ്പൊ ഈ മുപ്പത്തഞ്ചും ഈ അറുപത്തഞ്ചും കൂട്ടുമ്പോൾ നൂറായില്ലേ? ടോട്ടൽ ഹൺഡ്രഡ് പെർസെന്റേജിലേക്ക് നമ്മൾ വന്നില്ലേ? എങ്ങനെയാണ് നൂറായെന്ന് മനസ്സിലായോ? അപ്പോ ഭൂമിയും ഭൂമിയുടെ ഉപരിതലം അബ്സോർബ് ചെയ്യുന്നതും അന്തരീക്ഷം അബ്സോർബ് ചെയ്യുന്നതും രണ്ടായിട്ട് ചോദിക്കാം. ഭൂമിയുടെ ഉപരിതലം അബ്സോർബ് ചെയ്യുന്നത് മുപ്പത്തിനാലും പതിനേഴുമാണ്, അമ്പത്തൊന്നാണ്. ഭൂമിയുടെ അന്തരീക്ഷം അബ്സോർബ് ചെയ്യുന്നത് പതിനാലാണ്. അതായത് സോളാർ റേഡിയേഷന്റെ ഭൂരിഭാഗത്തെയും അബ്സോർബ് ചെയ്തത് ആരെന്ന ചോദ്യം, സോളാർ റേഡിയേഷന്റെ ഭൂരിഭാഗത്തെ അബ്സോർബ് ചെയ്ത ആരെന്ന ചോദ്യം, ഭൂമിയുടെ ഉപരിതലമാണ് അബ്സോർബ് ചെയ്തത്. അന്തരീക്ഷത്തിലുള്ള വാതകങ്ങൾ അബ്സോർബ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഭൂമിയുടെ ഉപരിതലമാണ് സോളാർ റേഡിയേഷൻ അബ്സോർബ് ചെയ്തത്. ഇതിൽ നിന്ന് എന്തർത്ഥമാക്കാം? ഭൂമിയുടെ അന്തരീക്ഷത്തിലുള്ള പല ഗ്യാസസും സോളാർ റേഡിയേഷൻസിനെ കടത്തിവിടുന്നവരാണ്. അതുകൊണ്ടാണ് അത് ഉപരിതലത്തിന് അബ്സോർബ് ചെയ്യാൻ പറ്റിയത്. അല്ലായിരുന്നെങ്കിലോ അന്തരീക്ഷത്തിലുള്ള വാതകങ്ങൾ ഇതിനെ ആഗിരണം ചെയ്തിരുന്നെങ്കിലോ, ഈ പതിനാലിന് പകരം അറുപത്തഞ്ച് ഇവിടെ വന്നിരുന്നെങ്കിലോ, ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് ഒരു ശതമാനം പോലും സോളാർ റേഡിയേഷൻ എത്തപ്പെടത്തില്ല. ഉപരിതലം തണുത്തുറഞ്ഞ് മഞ്ഞുകട്ട പോലെയായി മാറ്റപ്പെട്ടേനെ. നമുക്കിവിടെ സർവൈവൽ സാധ്യമാകുമായിരുന്നോ? ഇല്ല. മനസ്സിലായില്ലേ? ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ശരിക്കും പറഞ്ഞാൽ സൗരവികിരണങ്ങൾ വഴി ചൂടായത്, അന്തരീക്ഷത്തെക്കാൾ ചൂടായത് ആരാണ്? ഭൂമിയുടെ ഉപരിതലമാണ്. സൗരവികിരണങ്ങൾ വഴി അന്തരീക്ഷത്തെ അന്തരീക്ഷം പതിനാല് യൂണിറ്റ് ചൂടായിട്ടുള്ളൂ, അമ്പത്തി ഒന്ന് യൂണിറ്റ് ചൂടായത് ഉപരിതലമാണ്. അതുകൊണ്ട് ഉപരിതലത്തോട് ചേർന്ന് എപ്പോഴും ചൂട് കൂടുതൽ, സർഫസിനോട് ചേർന്ന് എപ്പോഴും ചൂട് കൂടുതൽ, സർഫസിൽ നിന്ന് മുകളിലേക്ക് പോകും തോറും ചൂട് കുറയുന്നതും. നിങ്ങൾ ലാപ്സ് റേറ്റ് ഓഫ് ടെമ്പറേച്ചറിനെ പറ്റി പഠിച്ചു കാണും. ക്രമമായ താപനഷ്ട നിരക്ക്, ഓരോ നൂറ്ററുപത്തഞ്ച് മീറ്റർ ഉയരും തോറും താപനില കുറയുന്ന പ്രതിഭാസമാണ് ഏത്? ലാപ്സ് റേറ്റ് ഓഫ് ടെമ്പറേച്ചർ എന്നറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഇതുവരെ പറഞ്ഞ കാര്യം നമുക്കൊന്ന് ക്രോഡീകരിച്ചു കഴിഞ്ഞാൽ നൂറ് യൂണിറ്റിൽ നൂറ് യൂണിറ്റിൽ ഭൂമിയിലേക്ക് വന്ന നൂറ് യൂണിറ്റിൽ എഴുതാം, നൂറ് ഭൂമിയിലേക്ക് വന്ന നൂറ് യൂണിറ്റിൽ എത്രയാണ്? സോറി, ഭൂമിയിലേക്ക് സൗരവികിരണങ്ങളുടെ രൂപത്തിൽ വന്ന നൂറ് ശതമാനത്തിൽ അൻപത്തി ഒന്ന് ശതമാനം ഉപരിതല ആഗിരണം ചെയ്തു, പതിനാല് ശതമാനം ആരാഗിരണം ചെയ്തു? അന്തരീക്ഷ ആഗിരണം ചെയ്തു. ടോട്ടൽ അറുപത്തഞ്ച്. അതുകൊണ്ട് ടോട്ടൽ അറുപത് എത്ര പറയാം നമുക്ക്? ഇത് രണ്ടോടെ കൂട്ടി അറുപത്തി അഞ്ച്, ടോട്ടൽ അറുപത്തി അഞ്ച്. ഓക്കെ അല്ലേ? ടോട്ടൽ അറുപത്തി അഞ്ച്. സോറി, ഇനി എത്രയാണ് തിരികെ പ്രതിഫലിച്ചു പോയത്? മുപ്പത്തഞ്ച് യൂണിറ്റ്. തിരികെ പ്രതിഫലിച്ചു പോയത് എത്രയാണ്? മുപ്പത്തഞ്ച് യൂണിറ്റ്. അപ്പോൾ ആഗിരണം ചെയ്യപ്പെട്ട അറുപത്തഞ്ചും ഈ പ്രതിഫലിച്ചു പോയ മുപ്പത്തഞ്ചും കൂടെ കൂട്ടുമ്പോൾ എത്രയായി? നൂറ്, നൂറ് ശതമാനമായി മാറി. ക്ലിയർ അല്ലേ? ഇനി ഇതിൽ നിന്ന് തന്നെ ഒത്തിരി ചോദ്യങ്ങൾ കിട്ടി. എങ്ങനെയാണ് കൂടുതൽ ഭൂമിയുടെ ഉപരിതലം അബ്സോർബ് ചെയ്ത റേഡിയേഷൻ പ്രധാനമായിട്ട് എങ്ങനത്തെ റേഡിയേഷൻ ആയിരുന്നു? സ്കാറ്റേർഡ് റേഡിയേഷൻ ആയിരുന്നോ ഡയറക്റ്റ് റേഡിയേഷൻ ആയിരുന്നോ? ഡയറക്റ്റ് റേഡിയേഷൻ ആയിരുന്നു, മുപ്പത്തിനാല് കൂടുതൽ അതല്ലേ. സ്കാറ്റേർഡ് റേഡിയേഷൻ പതിനേഴേ ഉള്ളൂ. ഇനി തിരിച്ച് പ്രതിഫലിച്ചു പോയത് കൂടുതൽ എവിടെ നിന്നാ? മേഘങ്ങളിൽ നിന്നാ. കണ്ടോ, ഇരുപത്തിയേഴ് യൂണിറ്റ് പ്രതിഫലിച്ചു പോയത് മേഘങ്ങളിൽ നിന്നാ. രണ്ടാം സ്ഥാനത്ത് സ്കാറ്റർ ചെയ്തതിൽ നിന്നാ പ്രതിഫലിച്ചു പോയത്. മൂന്നാം സ്ഥാനത്തെ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് പ്രതിഫലിച്ചു പോയ അല്ലെങ്കിൽ റിഫ്ലക്ട് ചെയ്ത് പോയത് വരുന്നുള്ളൂ. ക്ലിയർ അല്ലേ? ഇനി നമുക്കൊരു ചോദ്യം ഉണ്ടായിരുന്നല്ലോ നമ്മുടെ ക്ലാസ്സിന്റെ തുടക്കത്തിൽ നമ്മൾ കണ്ടത്, എന്ത് കൂടുന്നതാ? ഗ്ലോബൽ വാർമിങ്ങിനെ ത്വരിതപ്പെടുത്തുന്നത് അല്ലെങ്കിൽ ആക്സലറേറ്റ് ചെയ്യുന്നത് താഴെ തന്നിരിക്കുന്നവയിൽ എന്താണ് എന്നൊരിതുണ്ടായിരുന്നു. എന്താ സംഭവിക്കുന്നത്? നമുക്ക് ടു യൂണിറ്റ്, രണ്ട് യൂണിറ്റ് ഭൂമിയുടെ സർഫസിൽ നിന്ന് പ്രതിഫലിച്ചു പോകുന്ന അല്ലെങ്കിൽ റേഡിയേറ്റ് ചെയ്ത് പോകുന്ന സോളാർ ഹീറ്റ് ആണ് അല്ലെങ്കിൽ ഹീറ്റ് എനർജി ആണ് നമ്മൾ പറഞ്ഞു. എങ്ങനെ എവിടെ നിന്നാണ് അത് റേഡിയേറ്റ് ചെയ്ത് പോകുന്നത്? ഈ ധ്രുവ പ്രദേശത്തൊക്കെ ഉള്ള ഐസ് ക്യാപ്പുകളിൽ നിന്നാണ്, അല്ലെങ്കിൽ ഭൂമിയുടെ എവിടെയാണോ ഐസ് ക്യാപ്പുകൾ അവിടെ നിന്നാണ് പ്രതിഫലിച്ചു പോകുന്നത് രണ്ട് യൂണിറ്റ്. ഈ ഐസ് ക്യാപ്പുകൾ ഉരുകിപ്പോയാൽ എന്താ പറ്റും? ഈ ഉരുകി പോകുന്ന ഉരുകിപ്പോയാൽ എന്ത് പറ്റും? ഈ പ്രതിഫലിച്ചു പോകുന്ന രണ്ട് യൂണിറ്റും കൂടെ ഭൂമിയുടെ ഉപരിതലം അബ്സോർബ് ചെയ്യേണ്ടി വരും, ശരിയല്ലേ? ഐസ് ക്യാപ്പുകൾ ഉരുകി പോയി കഴിഞ്ഞാൽ ഈ പ്രതിഫലിച്ച് പോകുമോ? ആ രണ്ട് യൂണിറ്റോട് അബ്സോർബ് ചെയ്യേണ്ടി വരും. ഇപ്പൊ ടോട്ടൽ ഭൂമിയുടെ ഉപരിതലം അബ്സോർബ് ചെയ്യുന്നത് എത്രയാ? അമ്പത്തൊന്ന് യൂണിറ്റാ അല്ലെ? ഐസ് ക്യാപ്പുകളെല്ലാം കൂടി ഉരുകി പോയി കഴിഞ്ഞാൽ എത്രയായി മാറും? അമ്പത്തി മൂന്ന് യൂണിറ്റ് ആയി മാറും. That means അമ്പത്തൊന്ന് യൂണിറ്റ് ഉള്ള താപനില ആയിരിക്കുമോ അമ്പത്തിമൂന്ന് യൂണിറ്റ് അബ്സോർബ് ചെയ്യുമ്പോൾ? അമ്പത്തിയൊന്ന് ശതമാനം സൗരോർജ്ജത്തെ അബ്സോർബ് ചെയ്യുമ്പോഴുള്ള താപനില ആയിരിക്കുമോ അമ്പത്തിമൂന്ന് ശതമാനം സൗരോർജ്ജത്തെ അബ്സോർബ് ചെയ്യുമ്പോൾ ഉള്ളത്? അല്ല, സൗരോർജ്ജം അബ്സോർബ് ചെയ്യുന്നതനുസരിച്ച് താപനില കൂടും, ഗ്ലോബൽ വാർമിംഗ് കൂടും. കണ്ടോ? നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്ക് കിട്ടിയോ? ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്ക് കിട്ടിയോ? കണ്ടോ? Melting of polar ice, polar ice melt ചെയ്യുന്നത് വഴി അല്ലെ എന്ത് എന്ത് കുറയും? ആൽബഡോ കുറയും. പ്രതിഫലിച്ച് പോകുന്ന താപത്തിന്റെ അളവ് കുറയും. ആൽബഡോ എന്ന് പറഞ്ഞാൽ പ്രതിഫലിച്ച് പോകുന്ന താപമാണല്ലോ. കണ്ടോ? പ്രതിഫലിച്ച് പോകുന്ന സൗരവികിരണങ്ങൾ, പ്രതിഫലിച്ച് പോകുന്ന സൗരവികിരണങ്ങളുടെ അളവ് കുറയും. മെൽറ്റിംഗ് ഓഫ് പോളാർ ഐസ് അല്ലെങ്കിൽ melting polar ice reducing earth's albedo. അങ്ങനെ എന്ത് കൂടും? ഗ്ലോബൽ വാർമിംഗ് കൂടും. ഞാൻ അതിന്റെ കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു തന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു, മനസ്സിലായി എന്ന് കരുതുവാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് അടുത്തിലേക്ക് നമുക്ക് പോകാം. ഇത് ഭൂമി എങ്ങനെയാണ് ഇനി ഇതിനെ പുറത്തള്ളുന്നത് എന്നാണ് അടുത്ത നമ്മൾ പറയാൻ പോകുന്നത്. ഇതുവരെ നമ്മൾ പറഞ്ഞത് ഇൻസുലേഷനെ പറ്റിയാണ്, ഷോർട്ട് വേവ് സോളാർ റേഡിയേഷനെ പറ്റിയാണ് പറഞ്ഞത്. അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് എന്തിനെ പറ്റിയാ? ടെറസ്ട്രിയൽ റേഡിയേഷനെ പറ്റിയാണ് അടുത്ത് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. ടെറസ്ട്രിയൽ റേഡിയേഷൻ നമുക്ക് നോക്കാം. ടെറസ്ട്രിയൽ റേഡിയേഷനെ പറ്റി നമുക്ക് നോക്കാം. അടുത്തായിട്ട് ലോങ് വേവ് റേഡിയേഷനെ പറ്റിയാണ് പറയുന്നത്. അതായത് ഭൂമി ആഗിരണം ചെയ്ത താപത്തെ ഭൂമി എങ്ങനെയാണ് പുറന്തള്ളുന്നത് എന്നാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. നോക്കിയേ, ഭൂമി എത്രയാണ് ആഗിരണം ചെയ്തത് എന്ന് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? എത്രയാണ് ഭൂമിയുടെ ഉപരിതലം ആഗിരണം ചെയ്തത്? എത്രയായിരുന്നു ഭൂമിയുടെ സർഫസ് ആഗിരണം ചെയ്തത്? എത്രയായിരുന്നു? യെസ്, അമ്പത്തിയൊന്ന് യൂണിറ്റ് ആയിരുന്നു അല്ലെ? അമ്പത്തൊന്ന് യൂണിറ്റ്. ഈ അമ്പത്തൊന്ന് യൂണിറ്റ് എങ്ങനെയാണ് പുറന്തള്ളുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പം ഭൂമിയുടെ സർഫസ് അബ്സോർബ് ചെയ്തത് അമ്പത്തൊന്ന് യൂണിറ്റ്, അതിനെങ്ങനെ പുറന്തള്ളുന്നത് നമുക്ക് നോക്കാവേ. ദേ ഇരുപത്തിമൂന്ന് പ്ലസ് ഒമ്പത് പ്ലസ് പത്തൊമ്പത്, ഇത് മൂന്നൂടെ കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? അമ്പത്തി ഒന്ന്. ഓക്കെ, അപ്പൊ ഭൂമിയിൽ നിന്ന് അമ്പത്തൊന്ന് യൂണിറ്റ് പുറത്തു പോയി എന്നുള്ളതിന്റെ അമ്പത്തിയൊന്ന് യൂണിറ്റ് റിഫ്ലക്ട് ചെയ്തു എന്നുള്ളതിന്റെയാണ് ഇവിടെ മൈനസ് കൊടുത്തേക്കുന്നത്. മൈനസ് ഇരുപത്തി മൂന്ന് മൈനസ് ഒമ്പത്. ഏത് രൂപത്തിലാണ് ഭൂമി പുറന്തള്ളിയത്, താപത്തെ പുറന്തള്ളിയത്? ഭൂമി അമ്പത്തൊന്ന് അബ്സോർബ് ചെയ്തത്, ഈ അമ്പത്തൊന്നും പുറത്തു വിട്ട് ഇത് മൂന്നൂറ് കൂട്ടുമ്പോൾ നമുക്ക് അമ്പത്തൊന്ന് കിട്ടും. അതായത് പകൽ സമയത്ത് സൂര്യപ്രകാശത്തെ സൗരവികിരണങ്ങളെ അബ്സോർബ് ചെയ്ത ഭൂമിയുടെ ഉപരിതലം രാത്രിയിൽ ഈ പറഞ്ഞ താപത്തെ എന്ത് ചെയ്യണം? പുറന്തള്ളണം. അപ്പൊ പകൽ എത്ര, ഈ ഭൂമിക്കുള്ള ഒരു പ്രത്യേകത, ഭൂമിയുടെ ഉപരിതലത്തിന്റെ ഒരു പ്രത്യേകതയാ, എത്രമാത്രം വേഗത്തിലാണ് അത് അബ്സോർബ് ചെയ്യുന്നത് അത്രമാത്രം വേഗത്തിൽ ഇത് പുറന്തള്ളാനും പറ്റും ഭൂമിക്ക്. കണ്ടോ, അത് സ്റ്റോർ ചെയ്ത് വെക്കുന്നില്ല, അക്യുമുലേറ്റ് ചെയ്യുന്നില്ല. അതാണ് എൻ്റെ ആ ക്ലാസ്സിൽ ആദ്യം പറഞ്ഞത്, മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞത് താപനില. ഇനി നോക്കിക്കേ, ഇവിടെ എങ്ങനെയൊക്കെയാണ് ഇത് പുറന്തള്ളുന്നത് നമുക്ക് നോക്കാവേ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇരുപത്തിമൂന്ന് യൂണിറ്റ് കൊടുത്തേക്കുന്ന റേഡിയേഷൻ ഫ്രം എർത്ത്, ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് റേഡിയേറ്റ് അല്ലെങ്കിൽ റേഡിയേഷൻ നടക്കുന്നതിന്റെ ഫലമായിട്ട് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് റീ റേഡിയേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഭൂമിയുടെ ഉപരിതലം അബ്സോർബ് ചെയ്ത താപത്തെ പുറന്തള്ളുന്നത് വഴി പതിനേഴ് യൂണിറ്റ് നേരിട്ട് സ്പേസിലേക്ക് മടങ്ങി പോകുന്നു. ആറ് യൂണിറ്റ് അന്തരീക്ഷത്തിൽ അബ്സോർബ് ചെയ്യപ്പെടുന്നു. ഓക്കെ, ആറ് യൂണിറ്റ് അന്തരീക്ഷത്തിൽ അബ്സോർബ് ചെയ്യപ്പെടുന്നു. ക്ലിയർ ആണോ? അപ്പൊ പതിനേഴ് യൂണിറ്റ് നേരിട്ട് പുറന്തള്ളപ്പെടുന്നു. ഇരുപത്തിമൂന്നിൽ ഇരുപത്തിമൂന്ന് ഭൂമിയുടെ സർഫസിൽ നിന്ന് പോയതിൽ പതിനേഴ് യൂണിറ്റ് നേരിട്ട് സ്പേസിലേക്ക് റേഡിയേറ്റഡ് ടു സ്പേസ്, ആറ് യൂണിറ്റ് അന്തരീക്ഷം അബ്സോർബ് ചെയ്യുന്നു. ഈ പുറന്തള്ളുന്ന താപത്തെ അന്തരീക്ഷം അബ്സോർബ് ചെയ്യുന്നു. എന്തുകൊണ്ടാണ് അന്തരീക്ഷം ഇതിനെ അബ്സോർബ് ചെയ്തത്? അന്തരീക്ഷത്തിലുള്ള ഗ്രീൻ ഹൗസ് ഗ്യാസുകൾ ഗ്രീൻ ഹൗസ് ഗ്യാസുകൾ ടെറസ്ട്രിയൽ റേഡിയേഷൻ അബ്സോർബ് ചെയ്യുന്നവരാണ്. സോളാർ അവർ സൗരവികിരണത്തെ ഇൻസുലേഷൻ അബ്സോർബ് ചെയ്യുന്നില്ല, പകരം അവർ ടെറസ്ട്രിയൽ റേഡിയേഷൻ അബ്സോർബ് ചെയ്യാൻ അവർക്ക് പറ്റും, കഴിവുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ഭൂമിയുടെ ഉപരിതലത്തിന്റെ താപനില വർദ്ധിക്കുന്നത്. ഇത് ഇരുപത്തിമൂന്ന് മടങ്ങി പോയില്ല, ആറ് അബ്സോർബ് ചെയ്തതിന് ശേഷമാണ് ഇത് തിരിച്ചു മടങ്ങി പോകുന്നത്. അതിനെപ്പറ്റി ഞാൻ പറയാം, അബ്സോർബ് ചെയ്തതിന് ശേഷം മടങ്ങി പോകുന്നതിനെ പറ്റി പറയാം. അടുത്തത് കൺവെക്ഷന്റെ ഒക്കെ ഫലമായിട്ട് ചൂട് പിടിച്ച വായു മുകളിലേക്ക് ഉയരുന്നതിന്റെ ഫലമായിട്ട് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് താപം മുകളിലെത്തുന്നു. ആ ഒമ്പത് ശതമാനം അന്തരീക്ഷം അബ്സോർബ് ചെയ്യുന്നു. പലതരത്തിലുള്ള ടർബുലൻസ് കൺവെക്ഷന്റെ ഫലമായിട്ട് ചൂട് പിടിച്ച വായു മുകളിലേക്ക് ഉയരുന്നു. ആ ചൂടിനെ നമുക്കറിയാം മുകളിലെത്തുമ്പം അവിടെ എയർ പ്രഷർ കുറഞ്ഞ സ്ഥലം എത്തുമ്പോഴത്തേക്ക് ആ താപം ആ വായു എയർ സ്പേസിൽ നിന്ന് അല്ലെങ്കിൽ എയർ കോളത്തിൽ നിന്ന് ആ താപം നഷ്ടപ്പെടും. അങ്ങനെ ആ താപത്തെ അന്തരീക്ഷം അവിടുത്തെ അന്തരീക്ഷം അബ്സോർബ് ചെയ്യും. അതാണ് ഒമ്പത്. അടുത്ത കണ്ടൻസേഷൻ. കണ്ടൻസേഷന്റെ ഫലമായിട്ട്, കണ്ടൻസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഖനീകരണം. ഖനീകരണം എന്ന് പറഞ്ഞാൽ വാട്ടർ വേപ്പർ എന്തായി മാറുന്നു? വാതക രൂപത്തിലുള്ള വാട്ടർ വേപ്പർ ലിക്വിഡ് ഫോമിലേക്ക്, ദ്രാവക രൂപത്തിലേക്ക് മാറ്റപ്പെടുന്ന അവസ്ഥയാണ് കണ്ടൻസേഷൻ എന്ന് പറയുന്നത്. ഒരു എയർ ഒരു എയർ കോളത്തിന്റെ ഡ്യൂ പോയിന്റ് എത്തിക്കഴിയുമ്പോഴാണ്, ഡ്യൂ പോയിന്റ് എന്ന് അല്ലെങ്കിൽ തുഷാരാംഗം ഹിമാങ്കം എത്തിക്കഴിയുമ്പോഴാണ് അതെന്താവുന്നത്? കണ്ടൻസ് ആവുന്നത്. അപ്പോൾ ഒരു എയർ കോളം തണുക്കുന്നു. തണുക്കുമ്പോൾ എന്ത് സംഭവിക്കും? ആ തണുക്കുമ്പോൾ അതിനകത്തുള്ള വാട്ടർ വേപ്പർ എന്തായി മാറും? ജലമായി മാറും. ഈ വാട്ടർ വേപ്പർ ജലമായി മാറുന്ന സമയത്ത് ആ ആ വാട്ടർ വേപ്പർ എന്ത് ചെയ്യുന്നു? കുറച്ച് താപം പുറന്തള്ളും. ആ താപമാണ് ഈ കണ്ടൻസേഷന്റെ ഫലമായിട്ട് അന്തരീക്ഷത്തിൽ അബ്സോർബ് ചെയ്യുന്ന താപം. ഓക്കെ, ഇത് മൂന്നും കൂടെ നമുക്കൊന്ന് കൂട്ടാം. അന്തരീക്ഷ ഭൂമി പുറന്തള്ളിയതിൽ അന്തരീക്ഷം അബ്സോർബ് ചെയ്തത് എത്രയാ നമുക്കൊന്ന് കൂട്ടാം. ഭൂമി പുറന്തള്ളിയതിൽ പതിനേഴ് നേരിട്ട് അങ്ങ് മടങ്ങിപ്പോയി. ഈ ആളെ നമ്മൾ ഇനി നോക്കണ്ട. അന്തരീക്ഷം അബ്സോർബ് ചെയ്ത് എത്രയാന്ന് നോക്കാം. പത്തൊമ്പത്.
ഓക്കെ, പ്ലസ് ഒമ്പത് പ്ലസ് ആറ്. അന്തരീക്ഷം അബ്സോർബ് ചെയ്തത് ഇത്രയാണ്. എത്രയാണ്? പത്തൊമ്പത് പ്ലസ് ഒമ്പത് പ്ലസ് ആറ്. കൂട്ടാം നമുക്ക്. പത്തൊമ്പതും ഒമ്പതും എത്രയാണ്? ഇരുപത്തിയെട്ട്. ഇരുപത്തിയെട്ട് ആറും എത്രയാണ്? മുപ്പത്തിനാല്. മുപ്പത്തിനാല് അന്തരീക്ഷം അബ്സോർബ് ചെയ്തു. ഇവിടെ എഴുതി വെച്ചേക്കുന്നുണ്ടോ? ഇനി radiated to space by atmosphere, അന്തരീക്ഷം അബ്സോർബ് ചെയ്തതിന് ശേഷം സ്പേസിലേക്ക് റേഡിയേറ്റ് ചെയ്തത് എത്രയാണ്? നാൽപ്പത്തെട്ട് ശതമാനമാണ്. എങ്ങനെയാണ് നാൽപ്പത്തെട്ട് കിട്ടിയത്? നേരത്തെ നമ്മൾ ആ നേരത്തെ പറഞ്ഞ നേരത്തെ ചിത്രത്തിനകത്ത് ഒരു പതിനാല് ശതമാനത്തെ പറ്റി പറഞ്ഞു ഓർക്കുന്നുണ്ടോ? നേരത്തെ ചിത്രത്തിനകത്ത് ഒരു പതിനാല് ശതമാനത്തെ പറ്റി പറഞ്ഞു ഓർക്കുന്നുണ്ടോ? ദേ അന്തരീക്ഷം അബ്സോർബ് ചെയ്ത് വെച്ചൊരു പതിനാല് ശതമാനം ഇല്ലേ? ഈ പതിനാല് ശതമാനത്തെ അത് പുറന്തള്ളുന്നതാണ് ഈ പറഞ്ഞ മുപ്പത്തിനാലിന്റെ കൂടെ പതിനാലും കൂടെ കൂട്ടുന്നത്. അങ്ങനെയാണ് ടോട്ടൽ എത്ര കിട്ടിയത്? നാൽപ്പത്തി എട്ട് കിട്ടിയത്. മനസ്സിലായോ? അപ്പോ അന്തരീ അന്തരീക്ഷത്തിൽ നിന്ന് അറ്റ്മോസ്ഫിയറിൽ നിന്ന് സ്പേസിലേക്ക് റേഡിയേറ്റ് ചെയ്തത് ടോട്ടൽ ആദ്യം ഇവരെ മൂന്നിനെയും കൂട്ടണം. ആറും ഒമ്പതും പത്തൊമ്പതും കൂട്ടി മുപ്പത്തിനാല് കിട്ടി. അതിന്റെ കൂടെ സൂര്യനിൽ നിന്നുള്ള താപത്തെ ഒരു പതിനാല് യൂണിറ്റ് ഇത് അബ്സോർബ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. സൂര്യനിൽ നിന്നുള്ള താപത്തെ ഒരു പതിനാല് യൂണിറ്റ് അന്തരീക്ഷം അബ്സോർബ് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നോ? ഇതിനെയും റേഡിയേറ്റ് ചെയ്യും, ഇതിനെയും പുറന്തള്ളും. ഈ ആറ് പുറന്തള്ളും, ഈ ഒമ്പത് പുറന്തള്ളും, ഈ പത്തൊമ്പത് പുറന്തള്ളും. എല്ലാം കൂടെ കൂട്ടുമ്പോഴാണ് നമുക്ക് എത്ര കിട്ടിയത്? നാൽപ്പത്തെട്ട് കിട്ടിയത്. എല്ലാം കൂടെ കൂട്ടിയപ്പോഴാണ് എത്ര കിട്ടിയത്? നാൽപ്പത്തെട്ട് കിട്ടിയത്. പറഞ്ഞു വന്ന ഇത്രയുമാണ്. ഭൂമിയുടെ ഉപരിതലം അബ്സോർബ് ചെയ്തതിനു ശേഷം ഭൂമി പുറന്തള്ളുന്ന താപം അന്തരീക്ഷം പല വിധത്തിൽ ആഗിരണം ചെയ്യും. അതിനകത്ത് ആഗിരണം ചെയ്യാതെ പുറത്തു പോയി ഈ ആൾ മാത്രമേ ഉള്ളൂ, ഈ പതിനേഴ് മാത്രമേ ഉള്ളൂ. അന്തരീക്ഷം ആഗിരണം ചെയ്യാതെ സ്പേസിലേക്ക് മടങ്ങിപ്പോയത് ആ ഒരു ആൾ മാത്രമേ ഉള്ളൂ, പതിനേഴ് യൂണിറ്റ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാത്തിനെയും ആര് അബ്സോർബ് ചെയ്യുന്നുണ്ട്? ഈ പറഞ്ഞ സ്പേസ് അന്തരീക്ഷം അബ്സോർബ് ചെയ്ത് വെക്കുന്നുണ്ട്. ദേ ആറ് ഒമ്പത് പത്തൊമ്പത് അങ്ങനെ അബ്സോർബ് ചെയ്യുന്നുണ്ട്. ഇത് മൂന്നൂറ് കൂട്ടിക്കേ, ഈ ആറും ഒമ്പതും പത്തൊമ്പതും കൂടെ കൂട്ട് എത്ര വന്നു? മുപ്പത്തിനാല് വന്നു. ഭൂമി പുറന്തള്ളിയതിൽ ഭൂമി എത്രയാ പുറന്തള്ളിയത്? ഭൂമി എത്രയാണ് എത്ര എത്ര ശതമാനത്തെയാ പുറന്തള്ളിയത്? അമ്പത്തിയൊന്ന് ശതമാനത്തെ. അതിൽ പതിനേഴ് ശതമാനം എങ്ങ് പോയി? പതിനേഴ് എങ്ങ് പോയി? സ്പേസിലേക്ക് മടങ്ങി പോയി. ബാക്കി എത്രയുണ്ട്? മുപ്പത്തിനാല്. ബാക്കി എത്രയുണ്ട്? മുപ്പത്തിനാല്. ആ മുപ്പത്തിനാലല്ലേ ഈ ആറും ഒമ്പതും പത്തൊമ്പതും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത്? കണ്ടില്ലേ, മുപ്പത്തിനാല്. കണക്ക് ശരിയായില്ലേ? കണക്ക് ശരിയായില്ലേ? ഇനി വേറൊരു കണക്കൂടെ നമുക്ക് ശരിയാവാനുണ്ട്. എന്താണ് ആ കണക്ക്? ദേ ഭൂമി അബ്സോർബ് ചെയ്തത് അറുപത്തഞ്ച് യൂണിറ്റ് ആണ്. എങ്ങനെ? അമ്പത്തൊന്ന് ആര് അബ്സോർബ് ചെയ്തു? ഉപരിതലം. പതിനാല് ആര് അബ്സോർബ് ചെയ്തു? അന്തരീക്ഷം. അങ്ങനെ അറുപത്തഞ്ച് പുറത്ത് പുറന്തള്ളണം. ഇപ്പൊ എത്ര പുറന്തള്ളിയിട്ടുള്ളൂ? നാൽപ്പത്തിയെട്ട് പുറന്തള്ളി, അന്തരീക്ഷത്തിൽ നിന്ന് പുറത്തു പോയി. അറുപത്തഞ്ച് നമുക്ക് പുറന്തള്ളിയെങ്കിലേ ഇതൊരു ഇക്വിലിബ്രിയത്തിലേക്ക് എത്തി, അല്ലെങ്കിൽ ഈക്വലായി നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അബ്സോർബ് ചെയ്ത ഊർജത്തെ, താപത്തെ പുറന്തള്ളി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇവിടെ നാൽപ്പത്തെട്ടിന്റെ കൂടെ ഏത് കൂട്ടാനുണ്ട്? ഈ പതിനേഴ് നമുക്ക് കൂട്ടാനുണ്ട്. നാൽപ്പത്തെട്ടിന്റെ കൂടെ പതിനേഴ് കൂട്ടുമ്പോൾ എത്രയാവും? അറുപത്തഞ്ചാവും. That means അറുപത്തഞ്ച് യൂണിറ്റ് ഭൂമിയുടെ ഉപരിതലവും അന്തരീക്ഷവുമായിട്ട് അബ്സോർബ് ചെയ്തു, അറുപത്തഞ്ച് യൂണിറ്റ് ഭൂമിയുടെ ഉപരിതലവും അന്തരീക്ഷവുമായിട്ട് പുറന്തള്ളി.
അറുപത്തൊന്ന് ശതമാനം താപത്തെ ഭൂമിയുടെ അന്തരീക്ഷവും ഉപരിതലവുമായിട്ട് എന്ത് ചെയ്തു? അബ്സോർബ് ചെയ്തു. അറുപത്തഞ്ച് ശതമാനം താപത്തെ ഭൂമിയുടെ അന്തരീക്ഷവും ഊർജ്ജവുമായിട്ട് പുറന്തള്ളുകയും ചെയ്തു. That means ഇത് ഈക്വൽ ആയി. നമ്മുടെ ക്ലാസ്സിന്റെ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു, ഹീറ്റ് നമ്മൾ അക്യുമുലേറ്റ് ചെയ്യുന്നില്ല, നമ്മൾ ലൂസ് ചെയ്യുന്നില്ല, ജസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുവാണ്, ബാലൻസ് ചെയ്യുവാണ് നമ്മൾ പറഞ്ഞായിരുന്നു. ക്ലിയർ അല്ലേ? അപ്പൊ ഭൂമി പുറന്തള്ളുന്നതിൽ അന്തരീക്ഷത്തിൽ ഭൂമി പുറന്തള്ളുന്നത് അമ്പത്തി ഒന്ന് യൂണിറ്റ് ആണ്. ഞാൻ വീണ്ടും വീണ്ടും ഇത് പറയുന്നത് അത്ര പ്രധാനപ്പെട്ടതായതുകൊണ്ടാണ്. ഭൂമി പുറന്തള്ളുന്നത് അമ്പത്തി ഒന്ന് യൂണിറ്റ് ആണ്. ദേ ഇരുപത്തിമൂന്നും ഒമ്പതും പത്തൊമ്പതും കൂട്ട് അമ്പത്തൊന്ന്, അമ്പത്തൊന്ന് യൂണിറ്റ് ആണ്. അതിൽ അന്തരീക്ഷത്തിൽ ആഗിരണം ചെയ്യപ്പെടാതെ പോകുന്നത് പതിനേഴാണ്, നേരിട്ട് സ്പേസിലേക്ക് മടങ്ങി പോകുന്നത്. ബാക്കി മുപ്പത്തിനാല് അന്തരീക്ഷത്തിൽ ദേ ആറ് ഒമ്പത് പത്തൊമ്പത് കണ്ടോ, ബാക്കി മുപ്പത്തിനാല് അന്തരീക്ഷത്തിൽ അബ്സോർബ് ചെയ്തതിന് ശേഷമാണ് മടങ്ങി എന്ത് ചെയ്ത് റേഡിയേറ്റ് ചെയ്ത് സ്പേസിലേക്ക് മടങ്ങി പോകുന്നത്. മനസ്സിലായെന്ന് കരുതുന്നു. ഇനി ഇവിടെ പറഞ്ഞേക്കുന്ന കാര്യം നമുക്കൊന്ന് വായിച്ചു നോക്കാം. ദേ നമ്മൾ ആദ്യം ഈ ഈ പടമാണ് പറഞ്ഞത്, അതിന്റെ എക്സ്പ്ലനേഷൻ ആണ്. Consider that consider that solar radiation received at the top of the atmosphere is hundred percent. അറ്റ്മോസ്ഫിയറിന്റെ മുകളിൽ ലഭിച്ചത് ഹൺഡ്രഡ് പെർസെന്റ് ആണ് എന്ന് വിചാരിക്കുക. While passing through atmosphere some amount of energy is reflected. കുറച്ച് റിഫ്ലക്ട് ചെയ്യും, കുറച്ച് സ്കാറ്റർ ചെയ്യും, കുറച്ച് അബ്സോർബ് അബ്സോർബ് ചെയ്യപ്പെടും. Only the remaining part reaches the earth surface. ബാക്കി മാത്രമേ, റിമൈനിങ് പാർട്ട് മാത്രമേ എവിടെ എത്തപ്പെടുന്നുള്ളൂ, ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തപ്പെടുന്നുള്ളൂ. അത് എത്രയാണ് നമ്മൾ പറഞ്ഞത്? അന്തരീക്ഷം അബ്സോർബ് ചെയ്യുന്ന എത്രയാന്ന് പറഞ്ഞു? പതിനാലാണ് അല്ലെ? ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തപ്പെടുന്ന എത്രയാണ്? അമ്പത്തി ഒന്നാണ്. ഇനി റിഫ്ലക്ട് ചെയ്ത് പോകുന്ന എത്രയാണ്? ഇതിന്റെ ഇവിടെ കുറച്ച് റിഫ്ലക്ട് ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നല്ലോ. റിഫ്ലക്ട് ചെയ്യുന്നത് എത്രയാണ്? മുപ്പത്തി അഞ്ച് യൂണിറ്റ് ആണ്. എല്ലാം കൂടെ കൂട്ടിക്ക് പതിനാലും അമ്പത്തൊന്നും മുപ്പത്തഞ്ചും കൂടെ കൂട്ടുമ്പോൾ നൂറായി. ഭൂമിയുടെ അന്തരീക്ഷം അബ്സോർബ് ചെയ്തത് പതിനാല്, ഭൂമിയുടെ ഉപരിതലം അബ്സോർബ് ചെയ്തത് അമ്പത്തൊന്ന്, ഭൂമിയുടെ ഭൂമിയിൽ നിന്ന് റിഫ്ലക്ട് ചെയ്ത് പോയത് മുപ്പത്തഞ്ച്. അതാണ് ആൽബഡോ അല്ലെ, മുപ്പത്തഞ്ച്. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ എത്രയായി? നൂറായി. ഇനി roughly thirty five units are reflected back to space even before reaching the earth surface. ഭൂമിയുടെ സർഫസിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മുപ്പത്തഞ്ച് യൂണിറ്റ് തിരിച്ചു പോകുന്നു. ഇവിടെ രണ്ട് യൂണിറ്റിനെ പറ്റി പറയുമ്പോൾ സർഫസിൽ നിന്നല്ല പോയത്, സർഫസിലുള്ള ഐസ് ക്യാപ്പിൽ നിന്നാണ് പോയത് കേട്ടോ. അത് കൺഫ്യൂഷൻ ആവരുത്. ഇതിൽ ഇരുപത്തിയേഴ് unit are reflected back from the top of the clouds കേട്ടോ. ഇരുപത്തിയേഴ് യൂണിറ്റ് ഈ മുപ്പത്തഞ്ചിൽ ഈ മുപ്പത്തഞ്ചിൽ ഇരുപത്തിയേഴ് യൂണിറ്റ് ക്ലൗഡ്സിന്റെ ടോപ്പിൽ നിന്ന് രണ്ട് യൂണിറ്റ് സ്നോ കവേർഡ് ഭാഗത്ത് നിന്ന് റിഫ്ലക്ട് ചെയ്ത് പോയി അല്ലെ, രണ്ട് യൂണിറ്റ്. പിന്നെ വേറെ എത്രയാണ്? ഇരുപത്തിയേഴ് രണ്ടും ഇരുപത്തി ഒമ്പത്, പിന്നെ ഒരു ആറ് യൂണിറ്റ് സ്കാറ്ററിങ്ങിന്റെ ഫലമായിട്ട് റിഫ്ലക്ട് ചെയ്ത് പോയി. ഈ റിഫ്ലക്ട് ചെയ്ത് പോയ മുപ്പത്തഞ്ച് ശതമാനത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ആൽബഡോ ഓഫ് the earth അല്ലെ. ഈ ആൽബഡോ കുറഞ്ഞാൽ, അതായത് മുപ്പത്തഞ്ച് യൂണിറ്റിന് പകരം റിഫ്ലക്ട് ചെയ്ത് പോകുന്നത് മുപ്പതാണെങ്കിൽ ബാക്കി വരുന്ന അഞ്ച് ഭൂമി അബ്സോർബ് ചെയ്യേണ്ടി വരും. ആൽബഡോ കുറഞ്ഞാൽ ഭൂമിയുടെ ചൂട് കൂടും അല്ലെ. ആൽബഡോ കുറഞ്ഞാൽ ഭൂമിയുടെ ചൂട് കൂടും. കഴിവതും ആൽബഡോ ആൽബഡോ കൂടുന്നതാണ് നമുക്ക് നല്ലത് അല്ലെ. ആൽബഡോ കുറയാൻ നമുക്ക് പാടില്ല. ദേ അതാണ് ഇവിടെ പറഞ്ഞത്. ഇനി the remaining sixty five units are absorbed Fourteen units within the atmosphere and fifty one units by the atmos earth surface. ഭൂമിയുടെ ഉപരിതലം അമ്പത്തൊന്ന് യൂണിറ്റിനെയും അറുപത്തി അഞ്ചിൽ പതിനാല് യൂണിറ്റിനെ ഭൂമിയുടെ അന്തരീക്ഷവും അമ്പത്തൊന്ന് യൂണിറ്റ് ഭൂമിയുടെ ഉപരിതലവും അബ്സോർബ് ചെയ്യുന്നു. ശേഷം ഈ അമ്പത്തൊന്ന് യൂണിറ്റിനെ ടെറസ്ട്രിയൽ, അതായത് ഭൂമി അബ്സോർബ് ചെയ്ത അമ്പത്തൊന്ന് യൂണിറ്റിനെ ടെറസ്ട്രിയൽ റേഡിയേഷന്റെ രൂപത്തിൽ ഭൂമി പുറന്തള്ളും. അതെങ്ങനെയൊക്കെയാണ് പുറന്തള്ളുന്നത്? അതിൽ പതിനേഴ് യൂണിറ്റ് നേരിട്ട് സ്പേസിലേക്ക് മടങ്ങി പോകും. ഞാൻ പറഞ്ഞായിരുന്നു എവിടെ അബ്സോർബ് ചെയ്യാതെ പോകുന്നത്. മുപ്പത്തിനാല് യൂണിറ്റ് അന്തരീക്ഷം അബ്സോർബ് ചെയ്യും. എങ്ങനെയൊക്കെയാണ്? ആറ് യൂണിറ്റ് ഡയറക്റ്റ് അറ്റ്മോസ്ഫിയർ അബ്സോർബ് ചെയ്യുന്നു, ഒമ്പത് യൂണിറ്റ് കൺവെക്ഷന്റെ ഫലമായിട്ട് അബ്സോർബ് ചെയ്യുന്നു, പത്തൊമ്പത് യൂണിറ്റ് കണ്ടൻസേഷൻ നടക്കുമ്പോൾ പുറന്തള്ളുന്ന താപത്തിന്റെ രൂപത്തിൽ അബ്സോർബ് ചെയ്യുന്നു. വാട്ടർ വേപ്പർ കണ്ടൻസ് ചെയ്യുന്ന സമയത്ത് അത് ഹീറ്റ്, ലേറ്റന്റ് ഹീറ്റ് എന്ന് ലീനതാപം, ആ താപം പുറന്തള്ളും, അത് അന്തരീക്ഷം അബ്സോർബ് ചെയ്യും ആ താപം, അങ്ങനെ അബ്സോർബ് ചെയ്യുന്നു. അങ്ങനെ മുപ്പത്തിനാല് യൂണിറ്റിന് ദേ ഈ പതിനേഴും മുപ്പത്തിനാലും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഇത് വന്നു നോക്കിക്കേ, യെസ് അമ്പത്തി ഒന്നായി അല്ലെ? പതിനേഴ് മുപ്പത്തിനാലും കൂടെ കൂട്ടുമ്പോൾ എത്രയായി? അമ്പത്തി ഒന്നായി. അപ്പം അന്തരീക്ഷം ഭൂമിയുടെ ഉപരിതലം പുറന്തള്ളിയ താപമാണ് അമ്പത്തൊന്ന്. അതിനെ പതിനേഴ് നേരിട്ട് മടങ്ങിപ്പോയി, മുപ്പത്തിനാല് അന്തരീക്ഷത്തിൽ അബ്സോർബ് ചെയ്യപ്പെട്ടതിന് ശേഷം മടങ്ങിപ്പോയി. ക്ലിയർ അല്ലേ പറഞ്ഞത്? നാൽപ്പത്തെട്ട് യൂണിറ്റ് ടോട്ടൽ അങ്ങനെ അന്തരീക്ഷം അബ്സോർബ് ചെയ്തു. നാൽപ്പത്തെട്ട് യൂണിറ്റ് എങ്ങനെ കിട്ടിയത്? പതിനാല് യൂണിറ്റ്, ആദ്യത്തെ ഒരു പതിനാല് യൂണിറ്റ് ഇൻസുലേഷനിൽ നിന്ന്, സൗര വികിരണ വികിരണങ്ങളിൽ നിന്ന് കിട്ടിയല്ലോ. ഒരു മുപ്പത്തിനാല് യൂണിറ്റ് എവിടുന്ന് കിട്ടി? ടെറസ്ട്രിയൽ റേഡിയേഷനിൽ നിന്ന് കിട്ടി. അതായത് ഭൂമി പുറന്തള്ളിയ താപത്തിലെ ഒരു മുപ്പത്തിനാല് യൂണിറ്റ് അബ്സോർബ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അതല്ലേ നമ്മൾ ഈ ചിത്രത്തിൽ കണ്ട മുപ്പത്തിനാല്. അതേതാ മുപ്പത്തിനാല്? ചെടി മുപ്പത്തിനാല് വേണ്ട, അതേതാ മുപ്പത്തിനാല് പറ. ആറും ഒമ്പതും ഈ പത്തൊമ്പതും കൂടെ കൂട്ടുന്നത്, ആറും ഒമ്പതും ഈ പത്തൊമ്പതും കൂടെ കൂട്ടുന്നതാണ് മുപ്പത്തിനാല് അല്ലേ? ഇത് കൂടാതെ മറ്റൊരു പതിനാല് സൂര്യനിൽ നിന്ന് അബ്സോർബ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സോളാർ റേഡിയേഷൻ അബ്സോർബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് നമുക്ക് എത്ര കിട്ടിയത്? നാൽപ്പത്തെട്ട് യൂണിറ്റ് എന്ന് കിട്ടിയത് അല്ലേ? നാൽപ്പത്തെട്ട് യൂണിറ്റ് എന്ന് കിട്ടിയത്. ഇതും തിരികെ പുറന്തു, ഈ നാൽപ്പത്തെട്ട് യൂണിറ്റിനെ പുറന്തള്ളും. ഇനി നമുക്ക് ടോട്ടൽ എടുക്കാം. ടോട്ടൽ നമുക്ക് കിട്ടിയ റേഡിയേഷൻ എന്ന് പറയുന്നത്, എർത്തിലേക്ക് കിട്ടിയ റേഡിയേഷൻ എന്ന് പറയുന്നത് എത്രയാണ്? അറുപത്തഞ്ചായിരുന്നു. ടോട്ടൽ കിട്ടിയ, ടോട്ടൽ നമ്മൾ റിട്ടേൺ തിരിച്ചയച്ച റേഡിയേഷൻ എന്ന് പറയുന്നത് അറുപത്തഞ്ചായിരുന്നു. ടോട്ടൽ നമ്മൾ അബ്സോർബ് ചെയ്തത് എത്രയായിരുന്നു? അറുപത്തഞ്ചായിരുന്നു അല്ലെ? നമ്മൾ പുറന്തള്ളിയ റേഡിയേഷൻ പതിനേഴ് ഡയറക്റ്റ് സ്പേസിലേക്ക്, നാൽപ്പത്തെട്ട് അന്തരീക്ഷത്തിൽ നിന്ന് പുറന്തള്ളി, അങ്ങനെ അറുപത്തഞ്ച് പുറന്തള്ളി. നമുക്ക് ലഭിച്ചത് എത്രയായിരുന്നു? അറുപത്തഞ്ചായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത് this is termed as heat budget. ഇത് ബാലൻസ് ആയി. നമുക്ക് ലഭിച്ചതും നമ്മൾ റിസീവ് ചെയ്തതും നമ്മൾ തിരിച്ചയച്ചതും സെയിം ആണ് അല്ലെ? നമ്മൾ റിസീവ് ചെയ്ത ഡേറ്റയും അല്ലെങ്കിൽ റിസീവ് ചെയ്ത ഫിഗറും നമ്മൾ തിരിച്ചയച്ച നമ്പറും സെയിം ആണ്. അതുകൊണ്ട് അതിനെ Heat Budget എന്ന് വിളിക്കുന്നത്. This explains why the why the earth neither warms up nor cools down cools down despite the huge transfer of heat that takes place. ഇത്രയും ഹീറ്റ് ട്രാൻസ്ഫർ ട്രാൻസ്ഫർ നടക്കുന്നുണ്ടെങ്കിലും ഈ ഒരു ബാലൻസിലാണ് ഇത് നടക്കുന്നത്. അതുകൊണ്ടാണ് എർത്ത് ഭയങ്കരമായിട്ട് അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂസ്ലി ചൂടാകപ്പെടാതെയും കണ്ടിന്യൂസ്ലി അത് തണുക്കാതിരിക്കുകയും ചെയ്യുന്നത് അല്ലെ? പകല് ചൂടാവുന്നു, രാത്രി ചൂടിനെ പുറന്തള്ളുന്നു, വീണ്ടും പകല് ചൂടാവുന്നു, രാത്രി പുറന്തള്ളുന്നു. ഇതിങ്ങനെ കണ്ടിന്യൂസ്ലി മാറി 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 നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഭയങ്കരമായിട്ട് അത് കണ്ടിന്യൂസ്ലി ചൂടായിക്കൊണ്ടേയിരിക്കാത്തതും കണ്ടിന്യൂസ്ലി തണുക്കാതെ ഇരിക്കുന്നതും കേട്ടോ, ഒരു ബാലൻസിൽ ഇത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. ഇതാണ് Heat Budget. നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ കണക്കൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമ്മുടെ എല്ലാ അവസാനമായി നടന്ന L S L S G എസിന്റെ എക്സാം രീതിയിൽ നിന്നാണ് ചോദ്യം വന്നത്, ഈ പാഠത്തിൽ നിന്നാണ് ചോദ്യം വന്നത്, Heat Budget എന്ന ടോപ്പിക്കിൽ നിന്നാണ് ചോദ്യം വന്നത്. അപ്പോൾ മനസ്സിലാകാത്തവർ ഒന്നുകൂടെ കാണുക, ഞാൻ ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്താ പറഞ്ഞേക്കുന്നത്, അതുകൊണ്ട് വീണ്ടും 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 നിങ്ങൾ കാണുക. ഇപ്പൊ ഭൂമി ഭൂമി അബ്സോർബ് ചെയ്ത താപത്തെ ഭൂമി നേരിട്ട് സ്പേസിലേക്ക് മടക്കി വിടുന്നില്ല, പതിനേഴ് യൂണിറ്റ് മാത്രം നേരിട്ട് പോകുന്നുള്ളൂ. ബാക്കി അന്തരീക്ഷത്തിൽ അബ്സോർബ് ചെയ്തതിന് ശേഷം റീഎമിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലെ? അന്തരീക്ഷത്തിൽ അബ്സോർബ് ചെയ്തതിന് ശേഷം റീഎമിറ്റ് ചെയ്യപ്പെടുക ചെയ്യുന്നത്. അവിടെയാണ് നമുക്ക് എപ്പോഴും തെറ്റാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ അവിടെ ഒരു കണക്ഷൻ കിട്ടാൻ സാധ്യത ഉള്ളത്, കണക്ഷൻ കിട്ടാതെ വരാൻ സാധ്യത ഉള്ളത് അവിടെയാണ്, ആ ഒരു പോയിന്റിലാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് ഓർക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനകത്ത് മുഴുവൻ ഒന്നും കളയാനില്ല, എല്ലാ പോയിന്റ്സ് ആണ് ഈ ഒരു ക്ലാസ്സിനകത്ത് നമ്മൾ പഠിച്ച എല്ലാ കാര്യങ്ങളും പോയിന്റ്സ് ആണ്. സോ നന്നായിട്ട് വർക്ക് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വരുന്ന പരീക്ഷകൾ എൽ എസ് ജി എസ് പോലെ തന്നെയൊക്കെ അല്ലേ, ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്കുള്ള എക്സാം തന്നെയാണ് സെക്രട്ടേറിയറ്റും അതിനേക്കാൾ ബുദ്ധിമുട്ടുള്ള കെ എസും ഒക്കെ വരാനുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പരീക്ഷകളിൽ ഡിഗ്രി ലെവൽ പരീക്ഷകളിലൊക്കെ ചോദിച്ച ചോദ്യങ്ങളൊക്കെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുന്നതിന് ഫലമായിട്ടാണ് ഇങ്ങനെയുള്ള പാഠങ്ങൾ, ഇങ്ങനെയുള്ള ചാപ്റ്റേഴ്സ് നമ്മൾ കൃത്യമായിട്ട് നോക്കി പോകണം, അല്ലെങ്കിൽ ആ ഒരു ക്വസ്റ്റിൻ്റെ എക്സ്പ്ലനേഷനോട് നമ്മൾ പോകണം എന്ന് വിചാരിച്ച് വന്ന് വന്നിട്ടുള്ളത്. സോ നിങ്ങൾ ഈ അവസരത്തെ പ്രയോജനപ്പെടുത്തുക, കഴിവതും പഠിക്കാനായിട്ട് ശ്രമിക്കുക. പഠിക്കാതെ മനസ്സിലാവാതെ വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കാണുക. രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടാൽ, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാകാത്ത ടോപ്പിക്ക് ആ ഭാഗം മാത്രം ഒന്ന് റിവൈൻഡ് അടിച്ച് കണ്ടു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളേ ഉള്ളൂ ഇതൊക്കെ കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank you.